അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരുന്നത് ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഇതുപോലെ തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തും വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, ഖുർആൻ പാരായണം ചെയ്യുക. നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഏത് തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങാൻ വേണ്ടി അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടും. വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, ഇതുപോലെയുള്ള രാവുകളിലൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് ശ്രേഷ്ഠമാക്കപ്പെട്ട രാവുകളും കൂടിയാണ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും പറയാറുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ഒരുപാട് പേര് നിത്യവും ഓതുന്നതുമാണ്. മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ ഓതണം കേട്ടോ. ഓതാൻ കഴിയുന്നവർ മൂന്നെണ്ണം തന്നെ ഒരുമിച്ച് ഇരുന്ന് ഓതുക. അല്ല ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളവർ അങ്ങനെയൊക്കെ പ്രയാസമാണ് എങ്കിൽ ഒരു യാസീനെങ്കിലും നിർബന്ധമായിട്ടും ഓതണം. അതാരും തന്നെ ഒഴിവാക്കരുത്. നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീരാൻ വേണ്ടി അള്ളാഹു നമുക്ക് ഒരു വഴി അതിന് കാണിച്ചു തരും. നമ്മൾ എന്ത് കാര്യത്തിനാണോ നമ്മൾ പ്രയാസപ്പെടുന്നത്, എന്തൊക്കെ വേദനകളും വിഷമങ്ങളുമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത് എന്ന് അള്ളാഹ്ക്കറിയാം. അതൊക്കെ ആ പ്രയാസവും ആ വിഷമവും ഒക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണല്ലോ. അപ്പോൾ ഇന്ന് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്തറസൂലിൻ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീനൊക്കെ ഓതി കഴിഞ്ഞ് ഇനിയിപ്പം നിങ്ങൾ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട് എന്തെങ്കിലും ദിക്റുകൾ സ്ഥിരമായിട്ട് ചെല്ലുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വലാത്ത് സ്ഥിരമായിട്ട് ചെല്ലുന്നവരുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ അത് ചൊല്ലി തീർക്കുക. അതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇന്ന് കുറച്ച് ദിക്റുകൾ, ആയത്തുകളൊക്കെ, സ്വലാത്തുകൾ അതൊക്കെ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. ഇതേപോലെയായിട്ട് ഇന്ന് നിങ്ങൾ ഒരു തസ്ബീഹ് മാല കയ്യിലെടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു കൗണ്ടർ കയ്യിലെടുത്ത് പിടിച്ചിട്ടോ ഈ പറയുന്ന എണ്ണത്തിലായിട്ട് ഇന്ന് ചൊല്ലുക.
അതിൻ്റെ ശേഷമായിട്ട് അത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ഉടനെയായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹമാണെങ്കിൽ അത് അള്ളാഹിനോട് പറയുക, പ്രയാസമാണെങ്കിൽ അത് അള്ളാഹിനോട് പറയുക, എന്തെങ്കിലും ടെൻഷനാണ് മനസ്സിലുള്ളത് ആ ടെൻഷൻ അള്ളാഹിനോട് പറയുക, കടം കൊണ്ടാണ് വല്ലാണ്ട് പ്രയാസപ്പെടുന്നത് എങ്കിൽ ആ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു വഴി നമ്മുടെ മുന്നിൽ അള്ളാഹ് കാണിച്ചു തരാൻ വേണ്ടി ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നൽകും. ഇന്നത്തെ രാവിലെ തന്നെ ആ ഒരു പ്രയാസം നിങ്ങൾക്ക് തീർന്നു കിട്ടും. അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനുണ്ട്, അതുപോലെ ഒരുപാട് പേര് പറയാറുണ്ട് ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ല, എന്നാലും മനസ്സിനെന്തോ ഒരു പ്രയാസമാണ്, മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല എന്ന്. അങ്ങനെയൊക്കെയുള്ളവർ, അതുപോലെ തന്നെ എന്തെങ്കിലും ആഗ്രഹമുണ്ട്, ആവശ്യമുണ്ട്, അതൊന്ന് നിറവേറിക്കിട്ടാൻ ഒരുപാട് നാളായി ഞാൻ ദിക്റ് ചൊല്ലി നോക്കുന്നു, സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലി നോക്കി, എനിക്ക് ഫലം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവർ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, അതായത് വെള്ളിയാഴ്ച രാവാണിത്, ആ വെള്ളിയാഴ്ചൻ്റെ മഹത്വം കൊണ്ട്, വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട് ഈ ദിക്റുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന ദിക്റുകളാണ്. എന്ത് കാര്യത്തിനും നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പറയുന്നത് നിങ്ങൾ നല്ല ക്ഷമയോട് കൂടിയിട്ട് കേട്ട് മനസ്സിലാക്കുക. എന്നതിൻ്റെ ശേഷമായിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും ഒരു ഫ്രീ ആയിട്ടിരുന്ന് തനിച്ചിരുന്നു കൊണ്ട് ഒരു സമാധാനത്തോടു കൂടി, അല്ലാണ്ട് വേറെന്തൊക്കെയോ ചുറ്റുപാടുകളുണ്ട്, ഇതൊന്ന് ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണം എൻ്റെ ആ കാര്യം എനിക്ക് റെഡിയാക്കാൻ, അങ്ങനെയുള്ളൊരു തിരക്കോട് കൂടിയിട്ടല്ലാതെ ഒരു റാഹത്തായിട്ട് ഒരു സമാധാനത്തോടെ അള്ളാഹുവിനെ മനസ്സിലോർത്ത് വിശ്വാസത്തോട് കൂടിയിട്ട് ഇത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും എത്ര നടക്കാത്ത കാര്യമായാലും, ഒരുപാട് നാളായിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന കാര്യമാണ് നടക്കില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്, അതൊരിക്കലും ശരിയാവില്ല കേട്ടോ, അതൊരിക്കലും നടക്കില്ല. അങ്ങനെയുള്ള കാര്യമായാൽ പോലും നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറയുന്ന ഈ ദിക്റുകളൊക്കെ ഇന്നത്തെ രാവിൽ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഈ രാവിൽ തന്നെ അള്ളാഹു അതിനുള്ളൊരു വഴി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും, ആഗ്രഹം നടത്തി തരും, പ്രയാസം തീർത്തു തരും, സമാധാനം നിങ്ങളെ ജീവിതത്തിൽ തരും. ആദ്യം തന്നെയായിട്ട് ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൂന്ന് ഫാത്തിഹ ഓതണം. ഫസ്റ്റിൽ തന്നെ മൂന്ന് ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ആയത്തുൽ കുർസി ഒരെണ്ണം ഓതുക. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം. ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലേ? ഇത് ഒരെണ്ണം ഓതുക. അത് കഴിഞ്ഞിട്ട് ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം എന്ന് നൂറ് തവണ കേട്ടോ. നൂറ് തവണയാണ് ഈ ചൊല്ലിയിട്ടുള്ള ദിക്ർ ചൊല്ലേണ്ടത്. അടുത്തതായി ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് മുപ്പത്തി മൂന്ന് തവണ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത് മുപ്പത്തി മൂന്ന് തവണ. ഇഖ്ലാസ് സൂറത്ത് മുപ്പത്തി മൂന്ന്. അത് കഴിഞ്ഞിട്ട് ചൊല്ലേണ്ടത് യാ ഫത്താഹു യാ റസാഖു യാ അല്ലാഹ്, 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 യാ ഫത്താഹു യാ റസാഖു യാ അല്ലാഹ്. ഇത് ചൊല്ലേണ്ട എണ്ണം നാനൂറ്റി എൺപത്തൊൻപത് തവണ. ഇതൊരേ ലെവലിൽ വേണം കേട്ടോ ചൊല്ലിപ്പോരാൻ. ഈ പറഞ്ഞ കാര്യം അത്രയും ഒരേ ലെവലിൽ ആ ഇരുന്ന ഇരുത്തത്തിൽ തന്നെ ഇത് ചൊല്ലണം. അല്ലാതെ ഒരു ദിക്ർ ചൊല്ലിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചൊല്ലുക അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. യാ ഫത്താഹു യാ റസാഖു യാ അല്ലാ എന്ന ദിക്ർ എന്ന ഇസ്മാണിത്, അള്ളാൻ്റെ നാമമാണിത്. നാനൂറ്റി എൺപത്തൊൻപത് തവണ. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ പതിനൊന്ന് തവണ. അത് കഴിഞ്ഞിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് മുന്നൂറ്റി പതിമൂന്ന് ഈ പറയുന്ന സ്വലാത്ത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, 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 അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന് ഇത് ചൊല്ലി. ഈ സ്വലാത്ത് ഇപ്പോൾ പറഞ്ഞത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സ് മുത്ത് റസൂലിനെ മനസ്സിലിങ്ങനെ ഓർത്ത് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മുന്നൂറ്റി പതിമൂന്നെണ്ണം തന്നെ നിങ്ങൾ ചൊല്ലി തീർക്കണം. ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഉടനെയായിട്ട് ആ ഇരുന്ന ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ടെൻഷനുകളും എല്ലാ ബുദ്ധിമുട്ടുകളും ആഗ്രഹങ്ങളും കടങ്ങളും, വീടില്ലാത്തവർക്ക് വീടുണ്ടാവാൻ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകാൻ, കല്യാണം ശരിയാവാത്തവർക്ക് കല്യാണം ശരിയാവാൻ, പൈസ കൊടുക്കാനുണ്ട് അത് കയ്യിൽ കിട്ടാനുള്ള വഴി അള്ള കാണിച്ചു തരാനാണെങ്കിൽ അതങ്ങനെ മനസ്സിൽ നിയ്യത്താക്കുക. ബാങ്കിലടക്കാനുള്ള പണത്തിന് കയ്യില്ല, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയുള്ളവർ അത് മനസ്സിൽ നിയ്യത്താക്കുക. അങ്ങനെ എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത് അതൊക്കെ ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ തന്നെ അള്ളാഹുവിലേക്കെല്ലാം പറഞ്ഞ് ഇത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഉടനെയായിട്ട് റബ്ബേ എൻ്റെ എല്ലാ വിഷമങ്ങളും എല്ലാം നീ തീർത്ത് തരണേ എന്ന് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹ് ആ ഒരു കാര്യം എന്താണോ നിങ്ങൾ അള്ളാഹിനോട് പറഞ്ഞത് അതിനുള്ള വഴി അള്ളാഹു നിങ്ങൾക്ക് ഇന്ന് അന്നത്തെ രാവിൽ തന്നെ അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോൾ തന്നെ അതിനുള്ളൊരു വഴി, ഒരു സമാധാനം, ഒരു സന്തോഷ വാർത്ത അള്ളാഹു നിങ്ങൾക്ക് കേൾപ്പിച്ചു തരും. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഈ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ തന്നെ ചൊല്ലണം കേട്ടോ. ഇന്നത്തെ രാവിലെ തന്നെ ചൊല്ലണം, അത് നിർബന്ധമായിട്ടും. ഞാൻ ഒന്നും കൂടെ ഏതൊക്കെയാണ് ചൊല്ലേണ്ടത് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഞാനിവിടെ സ്ക്രീനിൽ ഞാൻ നേരത്തെ ഇപ്പോൾ ഓരോന്ന് പറഞ്ഞില്ലേ, ആ ഒരു സമയത്ത് ഓരോന്നും ഓരോ സ്ക്രീനിലായിട്ട് ഞാൻ എഴുതി കാണിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് മൂന്ന് ഫാത്തിഹ ഓതിയിട്ട് തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് ഒരൊറ്റ ആയത്തുൽ കുർസി ഓതുക. അത് കഴിഞ്ഞിട്ട് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് നൂറ് തവണ. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് മുപ്പത്തി മൂന്ന് തവണ. അത് കഴിഞ്ഞിട്ട് അള്ളാൻ്റെ നാമം യാ ഫത്താഹു യാ റസാഖു യാ അല്ലാഹ്, യാ ഫത്താഹു യാ റസാഖു യാ അല്ലാഹ്, യാ ഫത്താഹു യാ റസാഖു യാ അല്ലാഹ് എന്ന് നാനൂറ്റി എൺപത്തൊമ്പത് തവണ, നാനൂറ്റി എൺപത്തൊമ്പത് തവണയാണ് യാ ഫത്താഹു യാ റസാഖു യാ അല്ലാഹ് എന്ന് ചൊല്ലേണ്ടത്. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ പതിനൊന്ന് തവണ, വെറും പതിനൊന്ന്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മുടെ മുത്ത് ഹബീബിൻ്റെ പേരിലേക്ക് സലാം പറയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദീ യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന് മുന്നൂറ്റി പതിമൂന്ന്. അതിൻ്റെ ശേഷം ഒന്നും സംസാരിക്കാതെ ഉടനെയായിട്ട് തന്നെ നിങ്ങളെ മനസ്സിലുള്ള വിഷമം, പ്രയാസം അള്ളാഹുവിനോക്ക് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ വിഷമം തീർത്ത് തരട്ടെ, സമാധാനം അള്ളാഹു നമുക്ക് തരട്ടെ. മനസ്സിനുള്ള എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് അത് തീർത്ത് സന്തോഷമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഒരു പതിനൊന്ന് തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലാട്ടോ. എല്ലാവരും ഒരുമിച്ച് ചൊല്ലുക. മനസ്സിൽ വിഷമങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് എല്ലാവരും നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. മുത്ത് റസൂലിൻ്റെ റൗളാ ഷരീഫിൽ നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടാനുള്ളൊരു വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. എന്തൊക്കെ തരത്തിലാണ് മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത് അത് നിനക്കറിയാലോ റബ്ബേ. എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഇടങ്ങേറ് നീ തീർത്തുകൊണ്ട് റഹ്മാനെ മനസ്സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ.
കടം വീട്ടി സമാധാനത്തോടുള്ള ജീവിതം നൽകണേ അല്ലാ. വിഷമം തീർക്കല്ല, അസുഖങ്ങളെ തൊട്ട് കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ നീ ദാരിദ്ര്യം തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളൊക്കെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ കരകയറ്റം കൊടുക്കല്ല. ഭർത്താക്കന്മാരെ സ്വഭാവം നീ നന്നാക്കല്ല. മക്കളെ സ്വഭാവം നീ നന്നാക്കി തരണേ അല്ലാ. നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിയുന്ന ജീവിതമാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്നതും ചെയ്യുന്നതും ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നതിന് പെട്ടെന്ന് തന്നെ നീ ഫലം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വിഷമമെല്ലാം മാറ്റി സമാധാനം നീ തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലാ. നിന്നിലേക്ക് ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളും സലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്.